Peermade, Kuttikkanam, T R and മേഖലകളിൽ നാളുകളായി തുടരുന്ന കാട്ടാന ആക്രമണത്തിൽ നിന്നും പലപ്പോഴും ഭാഗ്യം കൊണ്ടാണ് മനുഷ്യജീവനുകൾ രക്ഷപ്പെടുന്നത്. കുട്ടിക്കാനം മേഖലയിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എത്തുന്നതും നൂറുകണക്കിന് വാഹനങ്ങളും കടന്നുപോകുന്ന ദേശീയപാതയിലാണ് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കാട്ടാനക്കൂട്ടം റോഡ് മുറിച്ചു കടന്ന ജനവാസ മേഖലയിലെത്തുന്നത്. റോഡ് മുറിച്ച് ആന കടന്നു എന്ന് വാർത്ത വരുന്ന ദിവസം രണ്ട് വാഹനങ്ങൾ സ്കൂളിന് മുന്നിൽ കൊണ്ടിട്ട് തടിതപ്പുകയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ചെയ്യാറുള്ളത്. വനംവകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസം എക്കോ ടൂറിസം ഷോപ്പിന്റെ ഉദ്ഘാടനത്തിനായി കുട്ടിക്കാനത്ത് എത്തിയെങ്കിലും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ കാട്ടാനയ്ക്ക് മുന്നിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട ഈ മേഖലയിൽ സന്ദർശിക്കുവാനോ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുവാനോ ഉദ്യോഗസ്ഥർക്ക് യാതൊരു നിർദ്ദേശവും നൽകാതെ മടങ്ങുകയായിരുന്നു. ഇത് ഏറെ പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയിരുന്നു. കുട്ടിക്കാനം, തട്ടാത്തിക്കാനം മേഖലയിൽ ദിവസങ്ങളോളം തമ്പടിച്ചിരിക്കുന്ന കാട്ടാനക്കൂട്ടമാണ് പിന്നീട് മുറിഞ്ഞപുഴ ടി ആർ ആൻഡ് മേഖലയിലേക്കും എത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ചതാണ് കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത്. രണ്ടായിരത്തി എട്ടിന്റെ ആരംഭത്തോടെയാണ് കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് വ്യാപകമായി ഇറങ്ങുവാൻ തുടങ്ങിയത്. മുമ്പ് ചക്ക സീസണിൽ മാത്രം ഒന്നോ രണ്ടോ ആനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങി മടങ്ങുകയായിരുന്നു പതിവ്. ഈ കാട്ടാനകളുടെ സാന്നിധ്യവും മറ്റും വനംവകുപ്പ് കൃത്യമായി അറിയുവാനുള്ള ആധുനിക സജ്ജീകരണങ്ങൾ ഉണ്ടെങ്കിലും ഇതൊന്നും തന്നെ വനംവകുപ്പ് പ്രയോജനപ്പെടുത്തുകയോ ജനങ്ങൾക്ക് മുന്നറിയിപ്പോ നൽകുകയോ അല്ലെങ്കിൽ വനാതിർത്തിയിൽ നിന്നും കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നതിന് തടയുന്നതിനും യാതൊരു നടപടിയും സ്വീകരിക്കാറില്ല.
നിരന്തരമായി കാട്ടാനയുടെയും പുലിയുടെയും കടുവായുടെയും ശല്യം ഉള്ള കാര്യം നിങ്ങൾ വൻ തന്നെ ഫെസ്റ്റൂൺ ൻ്റെ സംഘം തന്നെ അവിടെ വന്ന് നേരിട്ട് ബോധ്യപ്പെട്ട് എടുത്തിട്ട് പല പ്രാവശ്യം പോയി നിങ്ങൾ മറ്റ് ചാനലുകളിലൊക്കെ കൊടുത്തതാണ്. ഈ സർക്കാരും ഈ ഉദ്യോഗസ്ഥരും അനങ്ങാപ്പാറ നയം സ്വീകരിച്ചതിൻ്റെ ഒറ്റ ഉദാഹരണമാണ് ഇന്നലെ ദാരുണ അന്ത്യം നടന്നത്. ഇനിയും എത്രയോ തൊഴിലാളികൾ ഇന്ന് ഭീതിയിലാണ്, അവർ ജോലിക്ക് പോയിട്ടില്ല. ഏ പത്തും ഇരുപത്തേഴ് കാട്ടാനയും കടുവായും പുലിയും ഒക്കെ ഇവിടെ നടക്കുമ്പോൾ സ്വൈര്യ ഇങ്ങനെ നടക്കുമ്പോൾ സ്വൈര്യമായിട്ടൊന്ന് ഉറങ്ങാൻ പോലും തോട്ടം തൊഴിലാളികൾക്ക് സാധിക്കാത്ത അവസ്ഥയാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്. മന്ത്രിയോട് പറഞ്ഞു, ഞങ്ങൾ നിരവധി തവണ മന്ത്രിക്ക് നിവേദനം കൊടുത്തു. മന്ത്രി അവിടുന്ന് വിളിച്ച് ചീഫ് വൈൽഡ് ലൈഫ് വാർഡനോട് പറയും, ഒരു ഉദ്യോഗസ്ഥനെ രണ്ട് ഉദ്യോഗസ്ഥന്മാരെ പറഞ്ഞു വിടും, വണ്ടി വരും, പോകും. തിരിച്ച് ആനയുടെ ശല്യങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ശാശ്വതമായ പരിഹാരം ഇതിനുണ്ടാകണം. കാരണം അടിയന്തര നടപടി സ്വീകരിക്കണം. ഇന്ന് തോട്ടം തൊഴിലാളികൾ മിക്കവരും ജോലിക്ക് പോയിട്ടില്ല, പ്രാണഭയമാണ്. അപ്പോൾ അതിനൊക്കെ ഒരു നടപടി വേണം. സർക്കാരിൻ്റെ ഈ അനങ്ങാപ്പാറ നയം തിരുത്തണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ജനപ്രതിനിധികൾ എല്ലാം തന്നെ വർഷങ്ങളായി നടത്തുന്ന പ്രഖ്യാപനങ്ങളാണ് ജനവാസ മേഖലയിലെ ഫെൻസിങ്. എന്നാൽ പലയിടത്തും ഫെൻസിങ് സ്ഥാപിക്കുകയോ അതിനുള്ള തുടർ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ടി ആർ ആൻഡ് മേഖല കൊയിനാട് പുറക്കയമടക്കം ഉള്ള പ്രദേശങ്ങളിൽ കാട്ടാനയുടെ ശല്യവും കാട്ടുപന്നിയുടെ ശല്യവും കാരണം ജനങ്ങൾ ഭീതിയിലാണ്. ഇതിനൊരു പരിഹാരം കാണുവാൻ ഇതുവരെ ഗവൺമെൻറ്റിനെ കൊണ്ട് സാധിച്ചില്ല. ഒരു കഴിവുകെട്ട മന്ത്രിയാണ് വനം വകുപ്പ് മന്ത്രി. അയാൾ എന്ത് പറയുന്നു എന്ത് ചെയ്യുന്നു എന്ന് അയാൾക്ക് പോലും നിശ്ചയമില്ലാത്ത ഒരു സ്ഥിതിയിലാണ് അയാളുടെ പോക്ക്. ഗവൺമെൻറ്റിൻ്റെ അനങ്ങാപ്പാറ നയമാണ് ഇതിൻ്റെ എല്ലാം പിന്നിലുള്ളത്.
ഇവിടെ പമ്പയിൽ നിന്ന് കാട്ടുപന്നികളെ കൊണ്ടുവന്ന് ലോറിക്ക് കൊണ്ടുവന്ന് ടി ആർ ആൻഡിൽ ഇറക്കി. അന്ന് ഞങ്ങൾ ഫോറസ്റ്റ് സ്റ്റേഷൻ മാർച്ച് വെക്കുകയും അതിന് അതിനും നടപടി ഉണ്ടായില്ല. അതിനുശേഷം കാട്ടാനയുടെ ആ ആക്രമണം കൊണ്ട് മരണപ്പെടുന്നത് ഇന്നലെ ആ സ്ത്രീ, പാവപ്പെട്ട സ്ത്രീ കുളിക്കാൻ പോയപ്പോഴാണ് ആന ചവിട്ടിക്കൊല്ലുന്നത്. ഇതുപോലെ നിരവധിയായ പ്രശ്നങ്ങൾ നമ്മുടെ പഞ്ചായത്തിലെ വിവിധ മേഖലകളിലുണ്ട്. ഇതിനൊരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഇനി ശക്തമായ സമരം, എൻ എച്ച് ഉപരോധം ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ ഞങ്ങൾ രൂപം കൊടുക്കും.
അപകടങ്ങൾ പിണയുമ്പോൾ മാത്രമാണ് പ്രതിഷേധങ്ങളുടെ അലയൊലികൾ ഉണ്ടാകാറുള്ളത്. പിന്നീട് ഇത് കെട്ടടങ്ങുമ്പോൾ വീണ്ടും ആനകളും കടുവകളും പുലിയുമെല്ലാം ജനവാസ മേഖലയിലേക്ക് വീണ്ടും എത്തും. ഇനിയൊരു ജീവൻ പൊലിയുവാനായി കാത്തു നിൽക്കാതെ അടിയന്തരമായി വനംവകുപ്പ് ഉണർന്ന് പ്രവർത്തിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.